ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാം കാത്തിരുന്ന പോലെ സകല അഭ്യൂഹങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് രേണുസുധി ബിഗ് ബോസിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് രാത്രി നെടുമ്പാശ്ശേരിയിൽ നിന്നും ചെന്നൈയിലേക്ക് രേണുസുധി ഫ്ലൈറ്റ് കയറും. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല, നൂറിന് നൂറ്റൊന്ന് ശതമാനം കൺഫേം ആണ്. കഴിഞ്ഞ ദിവസം വരെ രേണുസുധി ബിഗ് ബോസിലേക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. കാരണം രേണുസുധിയെ സംബന്ധിച്ച് കുറെ കേസുകളും വിവാദങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ബിഗ് ബോസിലേക്ക് പോകാൻ കഴിയില്ല എന്നുള്ള ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനു മുമ്പ് രേണുസുധി പറഞ്ഞത് ആദ്യത്തെ ദിവസം ഉണ്ടാവില്ല, പക്ഷെ വൈൽഡ് കാർഡായിട്ട് കയറാനുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. എട്ടാം തീയതിയിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ കൺഫേം ആക്കി വെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഇന്നലെ പെട്ടെന്ന് asianet ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്ന രേണുസുധിയെ രാത്രിക്ക് തന്നെ കോൺടാക്ട് ചെയ്യുന്നു. വൈൽഡ് കാർഡായിട്ട് കയറണ്ട, ആദ്യ ദിവസം തന്നെ ഉണ്ടാവണം എന്നുള്ളതാണ് ബിഗ് ബോസ് ടീമിന്റെ തീരുമാനമെന്ന് അറിയിക്കുന്നു. അപ്പോൾ തന്നെ പാക്കപ്പ് ചെയ്ത് രേണുസുധി ലൊക്കേഷൻ വിട്ടിട്ടുണ്ട്. അപ്പോൾ യാതൊരു സംശയമില്ല, നൂറിന് നൂറ്റൊന്ന് ശതമാനം കൺഫേം ആയിരിക്കുകയാണ് രേണുസുധി ബിഗ് ബോസിലേക്ക് പോകുന്നു. ആദ്യ ദിവസം തന്നെ lalettan ന്റെ ഒപ്പം കൈപിടിച്ച് അവിടെ ഉണ്ടാവും. രേണുസുധിയുടെ പുറത്തുള്ള കളികളെല്ലാം അവസാനിച്ചിരിക്കുന്നു. ഇനി ബിഗ് ബോസ് വീടിനകത്താണ് ചില പുതിയ കളികൾ കളിക്കാനും ചില കളികൾ പഠിപ്പിക്കാനും രേണുസുധി അവിടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ രേണുസുധിയോട് മുട്ടി നിൽക്കാൻ കപ്പാസിറ്റിയുള്ള മറ്റൊരു കണ്ടസ്റ്റന്റുകൾ അവിടെ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അതൊക്കെ നമുക്ക് ഗെയിം തുടങ്ങുമ്പോൾ മാത്രമേ പറയാൻ പറ്റൂ. കാരണം പുറത്ത് നൂറുകണക്കിന് ആളുകളുമായിട്ട് ഏറ്റുമുട്ടിയിട്ടാണ് യൂട്യൂബേഴ്സിനെതിരെ, ഒന്നാം ഭാര്യയ്ക്കെതിരെ, രണ്ടാം ഭാര്യയ്ക്കെതിരെ, ബിൽഡേഴ്സിനെതിരെ, ബിഷപ്പിനെതിരെ, അങ്ങനെ ചുറ്റിനും ആയിരക്കണക്കിന് ആൾക്കാരോട് ഒറ്റയ്ക്ക് നിന്ന് പൊരുതിയിട്ടാണ് ബിഗ് ബോസിലേക്ക് ചെല്ലുന്നത്. അപ്പം പതിനെട്ട് പേരൊക്കെ എന്ത്, ഒന്നുമില്ല, വെറും രോമം പറിക്കുന്ന പോലെ ഉള്ളൂ. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാം ആഗ്രഹിച്ച പോലെ തന്നെ രേണുസുധി ബിഗ് ബോസിലേക്ക് പോയിട്ടുണ്ട്. ഇത്തവണ സീസണിലെ രാജാവ് രേണുസുധി തന്നെ, യാതൊരു സംശയമില്ല.